അങ്ങനെ രാവിലെ തന്നെ ശ്രീതുവാണ് ബാറ്ററിയും കൊണ്ട് പോയത്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, ഏയ് ക്രിമിനൽസിൻ്റെ കൈയൊന്നും ഞാൻ ഒന്നും തരില്ല, മാറ്റിക്ക്, ഇത് പിടിച്ചേ, ആ എൻ്റെ കയ്യിലൊന്നും ടച്ച് ചെയ്യരുത്, ഇവിടെ വെച്ചോളണം ബാറ്ററി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ ശ്രീതുവിൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു വാങ്ങുന്നില്ല, വെക്ക് വെക്ക് വെക്ക്, എൻ്റെ കൈ ടച്ച് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈ തൊടരുത്, തൊടണ്ട. അപ്പോൾ നമ്മുടെ അർജുൻ തൊടുന്നൊക്കെയുണ്ട്. എന്താണെങ്കിലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ നല്ല രസമുള്ളൊരു കോംബോ തന്നെയാണ്. സിജോയുമുണ്ട്. സിജോ നമ്മുടെ അർജുൻ്റെ കട്ട ചങ്കാണ്. കാരണം അർജുനും സിജോയും മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ശ്രീതുവിനെയും പതിയെ പതിയെ നല്ലൊരു ഗെയിമറാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ സിജോ അതിനോട് നമ്മുടെ ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇനിയും കുറച്ചും കൂടെ ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണമെന്ന്. അങ്ങനെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുകയാണെങ്കിൽ ഇനിയും നിനക്ക് മുന്നോട്ട് വരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട്സ് ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ വേണം, ഒരാൾ ബാക്കിലാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാനുള്ളൊരു കഴിവ് സിജോ കാണിക്കുന്നുണ്ട്. സിജോയ്ക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരെയും ഒരേപോലെ തന്നെയാണ് സിജോ കാണുന്നത്.